നമസ്കാരം. ഈ മണിക്കൂറുകളിലൊക്കെ അമ്പലപ്പുഴ കൊലക്കേസിലെ വിശദാംശങ്ങൾ പുറത്തു വരികയാണ്. വിജയലക്ഷ്മിയെ ജയചന്ദ്രൻ കൊന്നത് തന്നെയാണെന്നുള്ളതിന് സ്ഥിരീകരണമായി. ജയചന്ദ്രനെ വീടിനടുത്തു നിന്നും കുഴിച്ചിട്ട മൃതദേഹം പോലീസ് കണ്ടെത്തിയതോടെയാണ് ഇത്. വിജയലക്ഷ്മിയും ജയചന്ദ്രനും തമ്മിൽ ഏറെ നാളായി പരിചയവുമുണ്ട്. ഹാർബറിൽ നിന്നാണ് ഇവരുടെ പരിചയം തുടങ്ങിയത്. പണമിടപാടടക്കം ഇവർ തമ്മിലുണ്ടായിരുന്നു. ഈ ബന്ധം രണ്ടുപേരുടെയും വീട്ടിലും അറിയാമായിരുന്നു. ജയചന്ദ്രന്റെ ഭാര്യ വീട്ടുജോലിക്ക് പോകുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അവർ എപ്പോഴും വീട്ടിൽ ഉണ്ടാകാറുമില്ല. മകൻ കഴിഞ്ഞിരുന്നതാകട്ടെ ജയചന്ദ്രന്റെ ഭാര്യ വീട്ടിലും. അതുകൊണ്ട് തന്നെ ഈ വീട്ടിൽ ആരും ഉണ്ടാകില്ല എന്നുള്ള കാര്യം ഉറപ്പിക്കാൻ കഴിഞ്ഞു. പുനർഗേഹം പദ്ധതി പ്രകാരം കിട്ടിയ ഈ വീട്ടിലേക്ക് വിജയലക്ഷ്മിയെ വിളിച്ചു വരുത്തുകയായിരുന്നു. 6-ാം തീയതിയാണ് ഇതനുസരിച്ച് വിജയലക്ഷ്മി എത്തുന്നത്. വഴക്കിനിടെ ജയചന്ദ്രൻ പിടിച്ചു തള്ളി. തലയിടിച്ചു വീണ വിജയലക്ഷ്മി മരിക്കുകയായിരുന്നു എന്നാണ് ഇപ്പോൾ ലഭിക്കുന്ന വിവരങ്ങൾ. പിന്നാലെ മൃതദേഹം ജയചന്ദ്രൻ സൂക്ഷിച്ചു വെച്ചു. അടുത്തുള്ള എല്ലാവരും ഉറങ്ങിയപ്പോൾ തൊട്ടടുത്തുള്ള പുരയിടത്തിൽ മൃതദേഹം കുഴിച്ചിട്ടു. അതിനുശേഷം സാരി കത്തിക്കുകയും ചെയ്തു. വിജയലക്ഷ്മി കണ്ണൂരിലേക്ക് പോയെന്ന് തെളിയിക്കാൻ ഫോൺ ബസ്സിലും ഇട്ടു. മത്സ്യത്തൊഴിലാളിയാണ് ജയചന്ദ്രൻ. മീൻ കച്ചവടവുമായി ബന്ധപ്പെട്ടാണ് വിജയലക്ഷ്മിയെ ജയചന്ദ്രൻ പരിചയപ്പെട്ടതും. ഭർത്താവ് ജയചന്ദ്രനും വിജയലക്ഷ്മിയും തമ്മിലെ ബന്ധം 2 വർഷം മുമ്പേ സിനിമോൾക്ക് അറിയാമായിരുന്നു. വിജയലക്ഷ്മിയുടെ കുടുംബം പ്രതിസന്ധിയിലായപ്പോൾ തന്നെ എല്ലാം ചിലർ സിനിമോളെ അറിയിച്ചു. വിജയലക്ഷ്മി നേരിട്ട് പോയി കരുനാഗപ്പള്ളിയിൽ വെച്ച വിജയലക്ഷ്മിയെ കണ്ടു. ഭർത്താവുമായുള്ള ബന്ധം ഉപേക്ഷിക്കണമെന്ന് അഭ്യർത്ഥിച്ചു. പക്ഷേ ഫലമുണ്ടായില്ല. അവർ ആ സൗഹൃദം തുടർന്നു. ഒടുവിൽ അത് ജീവിതാവസാനത്തിലേക്കുള്ള വിജയലക്ഷ്മിയുടെ യാത്രയായി മാറി. കരുനാഗപ്പള്ളിയിൽ മീൻ കച്ചവടത്തിന് എത്തിയതായിരുന്നു ഇവർ തമ്മിലെ അടുപ്പം തുടങ്ങാൻ കാരണം. ഒടുവിൽ മത്സ്യബന്ധന ബോട്ടിൽ നിന്ന് തന്നെ ജയചന്ദ്രനെ പോലീസ് പൊക്കിയെന്നതാണ് സൂചന. 2 ദിവസത്തെ ചോദ്യം ചെയ്യലിൽ എല്ലാം അയാൾ മണിമണിയായി പറഞ്ഞു. ഇതിനൊപ്പമാണ് തന്റെ നിസ്സഹായത സിനിമോളും പറഞ്ഞത്. കരുനാഗപ്പള്ളിയിൽ നിന്ന് കാണാതായ വിജയലക്ഷ്മിയെ അമ്പലപ്പുഴയിൽ കൊന്ന് കുഴിച്ചുമൂടിയ സംഭവത്തിൽ FIR-ലെ കൂടുതൽ വിവരങ്ങൾ പുറത്തു വന്നിരുന്നു. വിജയലക്ഷ്മിയെ നവംബർ 7-ന് പുലർച്ചെയാണ് കൊലപ്പെടുത്തിയതെന്നാണ് പോലീസ് FIR-ൽ പറയുന്നത്. വിജയലക്ഷ്മി പ്രതിയുടെ സാന്നിധ്യത്തിൽ മറ്റൊരാളോട് ഫോണിൽ സംസാരിച്ചതിലുള്ള വൈരാഗ്യത്തിലാണ് കൊല നടത്തിയതെന്നും FIR-ലുണ്ട്. പ്രതിയുടെ അമ്പലപ്പുഴ കരൂറുള്ള വീട്ടിൽ വെച്ചാണ് വിജയലക്ഷ്മിയെ കൊലപ്പെടുത്തിയത്. തുടർന്ന് അവിടെ മൃതദേഹം കുഴിച്ചിടുകയും ചെയ്യുന്നു. മൃതദേഹം കുഴിച്ചിടുന്നതിന് മുമ്പ് പ്രതി വിജയലക്ഷ്മിയുടെ ആഭരണങ്ങൾ കൈക്കലാക്കിയെന്നും FIR-ൽ പറയുന്നുണ്ട്. വിജയലക്ഷ്മിയെ 6-ാം തീയതി മുതലാണ് കാണാതെയായത്. യുവതിയെ കൊന്നു കുഴിച്ചുമൂടിയെന്ന ജയചന്ദ്രൻ പോലീസിന് മൊഴിയും നൽകി. സഹോദരിയാണ് വിജയലക്ഷ്മിയെ കാണാനില്ലെന്ന് പോലീസിൽ പരാതി നൽകിയത്. ജയചന്ദ്രനായി വിജയലക്ഷ്മി വളരെ അടുത്ത സൗഹൃദത്തിലായിരുന്നു. മറ്റൊരാളുമായി വിജയലക്ഷ്മിക്ക് ബന്ധമുണ്ടെന്ന സംശയമാണ് കൊലപ്പെടുത്താൻ കാരണമെന്നും ജയചന്ദ്രന്റെ മൊഴിയിലുണ്ട്. ജയചന്ദ്രന്റെ മൊഴിയുടെ അടിസ്ഥാനത്തിലാണ് കരൂരിൽ പോലീസ് പരിശോധന നടത്തിയതും മൃതദേഹം കണ്ടെത്തിയതും. യുവതിയുടെ മൊബൈൽ ഫോൺ ജയചന്ദ്രൻ KSRTC ബസ്സിൽ ഉപേക്ഷിച്ചതാണ് പോലീസിന് സംശയത്തിനിടയാക്കിയത്. കാണാതായ യുവതിയുടെ മൊബൈൽ ഫോൺ എറണാകുളത്ത് നിന്ന് കണ്ടെത്തുകയായിരുന്നു. മൊബൈൽ ഫോൺ സ്വിച്ച് ഓഫ് ആയ നിലയിൽ KSRTC ബസ്സിൽ നിന്നാണ് കണ്ടെത്തുന്നത്. കണ്ടക്ടറാണ് മൊബൈൽ ഫോൺ എറണാകുളം സെൻട്രൽ സ്റ്റേഷനിൽ കൈമാറുന്നത്. തുടർന്ന് mobile phone, tower location, call list എന്നിവ പരിശോധിച്ചതിൽ നിന്നാണ് ജയചന്ദ്രനിലേക്ക് എത്തുന്നത്. അതേസമയം വിജയലക്ഷ്മി തീർത്ഥാടനത്തിന് പോയതാണെന്നാണ് കരുതിയതെന്ന് സഹോദരൻ കൃഷ്ണസിംഗ് പറഞ്ഞു. വാടക വീട്ടിൽ ഇവർ ഒറ്റയ്ക്കായിരുന്നു താമസം. കൊല്ലപ്പെട്ടെന്ന വിവരം രാവിലെ പോലീസാണ് വിളിച്ചറിയിച്ചതെന്നും കൃഷ്ണസിംഗ് വിശദീകരിച്ചു. നിർമ്മാണം നടക്കുന്ന വീട്ടിൽ കുഴിച്ചുമൂടി കോൺക്രീറ്റ് ചെയ്തുവെന്നായിരുന്നു പ്രതിയുടെ ആദ്യ മൊഴി. പിന്നീടാണ് സമീപത്തെ പറമ്പിൽ കുഴിച്ചിട്ടുവെന്ന് പറഞ്ഞത്. മനു എന്നയാളുടെ ഉടമസ്ഥതയിലുള്ളതാണ് സ്ഥലം. കഴിഞ്ഞ ഞായറാഴ്ച ഇവിടെ വീട് വയ്ക്കാൻ തറക്കല്ലിട്ടിരുന്നു. മൃതദേഹം കുഴിച്ചിട്ടുവെന്ന് കരുതുന്ന പ്രദേശത്ത് തെങ്ങിൻ തൈകൾ പുതുതായി വെച്ച നിലയിലായിരുന്നു. രണ്ടിടത്തും പരിശോധന നടത്താനായിരുന്നു അന്വേഷണ സംഘത്തിന്റെ തീരുമാനം. ആദ്യ സ്ഥല പരിശോധനയിൽ തന്നെ മൃതദേഹം കിട്ടി. അമ്പലപ്പുഴ ക്ഷേത്രത്തിലാമെന്ന് പറഞ്ഞാണ് ജയചന്ദ്രൻ വിജയലക്ഷ്മിയെ വീട്ടിലേക്ക് വിളിച്ചു വരുത്തിയത്. സംഭവം നടക്കുമ്പോൾ ജയചന്ദ്രന്റെ ഭാര്യയും കുട്ടിയും വീട്ടിലുണ്ടായിരുന്നില്ല. പ്ലെയർ കൊണ്ട് തലക്കടിച്ചാണ് വിജയലക്ഷ്മിയെ കൊലപ്പെടുത്തിയതെന്നും സൂചനയുണ്ട്. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടും നിർണായകമാകും. ഫോൺ കേന്ദ്രീകരിച്ചുള്ള അന്വേഷണം നാട്ടുകാരുടെ മൊഴിയുമാണ് പ്രതിയെ കുടുക്കാൻ സഹായിച്ചതെന്നാണ് പോലീസ് വ്യക്തമാക്കിയത്. പോലീസിനെ തെറ്റിദ്ധരിപ്പിക്കാനും പ്രതി ശ്രമിച്ചിരുന്നു. എറണാകുളത്തെത്തിയ പ്രതി വിജയലക്ഷ്മിയുടെ ഫോൺ കണ്ണൂരിലേക്ക് പോകുന്ന KSRTC ബസ്സിൽ ഇടുകയായിരുന്നു. അതേസമയം വീട്ടിൽ ആരെയും കൊണ്ടുവന്നതായി അറിയില്ലെന്ന് ജയചന്ദ്രന്റെ ഭാര്യ സിനിമോൾ പറയുന്നു. കൊല നടന്ന ദിവസങ്ങളിൽ വീട്ടിലുണ്ടായിരുന്നില്ല. മകൻ പുന്നപ്രയിലെ തന്റെ വീട്ടിലായിരുന്നുവെന്നും സിനിമോൾ വിശദീകരിക്കുന്നു. ജയചന്ദ്രൻ തന്നെ സ്നേഹിക്കുന്നതായും തനിക്ക് പണം നൽകിയെന്നും വിജയലക്ഷ്മി സിനിമോളോട് പറയുകയും ചെയ്തിരുന്നു. കരുനാഗപ്പള്ളിയിൽ നിന്ന് കാണാതായ വിജയലക്ഷ്മിയെ സുഹൃത്തായ 50-കാരൻ കൊന്ന് കുഴിച്ചുമൂടിയതായി സ്ഥിരീകരണം വരുന്നത് മൃതദേഹം കണ്ടെത്തിയതോടെ. ഇരുവരും തമ്മിലുണ്ടായ വാക്കുതർക്കം കൊലപാതകത്തിൽ കലാശിക്കുകയായിരുന്നു എന്നാണ് വിവരം. സുഹൃത്തായ അമ്പലപ്പുഴ കരൂർ സ്വദേശി ജയചന്ദ്രനെ പോലീസ് 3 ദിവസം മുമ്പാണ് കസ്റ്റഡിയിലെടുത്തത്. തുടർന്ന് നടത്തിവന്ന ചോദ്യം ചെയ്യലിലാണ് ഇയാൾ കുറ്റസമ്മതം നടത്തിയത്. നവംബർ 10-നാണ് വിജയലക്ഷ്മിയെ കാണാനില്ലെന്ന് സഹോദരി പോലീസിൽ പരാതി നൽകിയത്. ഇവർ ഭർത്താവുമായി അകന്നു കഴിയുകയായിരുന്നു. പരാതിയെ തുടർന്ന് പോലീസ് കേസ് രജിസ്റ്റർ ചെയ്യുകയും 11-ന് FIR നിലവിൽ വരികയും ചെയ്തു. അതിനിടെ എറണാകുളം പോലീസിന് വിജയലക്ഷ്മിയുടെ മൊബൈൽ ഫോൺ കളഞ്ഞു കിട്ടി. ഈ ഫോൺ കേന്ദ്രീകരിച്ച് നടത്തിയ അന്വേഷണത്തിലാണ് ഇവരുമായി നിരന്തരം ഫോണിൽ ബന്ധപ്പെട്ടിരുന്ന ജയചന്ദ്രനെ പോലീസ് കസ്റ്റഡിയിലെടുത്തത്. ഇയാളും വിജയലക്ഷ്മിയും തമ്മിൽ അടുപ്പമായിരുന്നു. 2 മക്കളുടെ മാതാവാണ് വിജയലക്ഷ്മി. ജയചന്ദ്രന് ഭാര്യയും മകനുമുണ്ട്. അങ്ങനെ ഇവിടെയും ഒരു അവിഹിതം ചർച്ചയാകുന്നു.
ജയചന്ദ്രനെയും കൊണ്ട് കരുനാഗപ്പള്ളി പോലീസ് അമ്പലപ്പുഴയിലെ വീടിന് സമീപം നടത്തിയ പരിശോധനയിലാണ് മൃതദേഹം കണ്ടെടുത്തത്. ഫോൺ പരിശോധിച്ചതിൽ നിന്നാണ് ജയചന്ദ്രനും വിജയലക്ഷ്മിയും തമ്മിൽ ഫോണിൽ സംസാരിച്ചിട്ടുണ്ടെന്ന നിഗമനത്തിൽ പോലീസ് എത്തിയത്. കരുനാഗപ്പള്ളിയിൽ മീൻപിടുത്തമായിരുന്നു ജയചന്ദ്രന് ജോലി. ഇതിനിടെയാണ് വിജയലക്ഷ്മിയെ പരിചയപ്പെടുന്നത്. കരുനാഗപ്പള്ളിയിൽ മത്സ്യവില്പന നടത്തുന്ന ജോലിയായിരുന്നു വിജയലക്ഷ്മിക്ക്. ഓച്ചിറ ക്ഷേത്രത്തിൽ വെച്ച് ഇരുവരും സ്ഥിരമായി കണ്ടിരുന്നു. ഈ മാസം 6-നാണ് വിജയലക്ഷ്മിയെ കാണാതെയാകുന്നത്. വിജയലക്ഷ്മിയോട് അമ്പലപ്പുഴയിലെത്താൻ ജയചന്ദ്രൻ ആവശ്യപ്പെടുകയായിരുന്നു. തുടർന്ന് ഇരുവരും അമ്പലപ്പുഴ ക്ഷേത്രത്തിൽ ദർശനവും നടത്തി. പിന്നീട് ജയചന്ദ്രന്റെ വീട്ടിലെത്തിയ വിജയലക്ഷ്മിയും ജയചന്ദ്രനും തമ്മിൽ വഴക്കിടുന്നു. വിജയലക്ഷ്മിക്ക് വന്ന ഒരു ഫോൺ കോളായിരുന്നു പ്രശ്നം. നന്ദി.